ഹായ്, ഹലോ, നമസ്കാരം. പേജ് ത്രീ അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് company board L G S പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ടുള്ള ഒരു ക്ലാസ്സുമായിട്ടാണ്. ഒരു കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ് നമ്മളിന്ന് എന്ത് ചെയ്യുന്നത്, എടുക്കുന്നത്. കഴിഞ്ഞ ക്ലാസ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കഴിഞ്ഞ ക്ലാസ് കൂടി ഒന്ന് കാണുക. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇന്ത്യൻ ഭൂപ്രകൃതി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ഉത്തരപർവ്വത മേഖലയെക്കുറിച്ചായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ? ഉത്തരപർവ്വത മേഖലയെക്കുറിച്ചാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഉത്തരപർവ്വത മേഖലയുടെ തെക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഉത്തരേന്ത്യൻ സമതലത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ഉത്തര മഹാസമതലത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് എന്ത് ചെയ്യാൻ പോകുന്നത്, നോക്കാൻ പോകുന്നത്. ഇതിന് വേറെയും പേരുണ്ട് അല്ലേ? ഉത്തരേന്ത്യൻ സമതലം, ഉത്തര മഹാസമതലം, വടക്കൻ സമതലം എന്നൊക്കെ അറിയപ്പെടുന്ന ഈ സമതലത്തെക്കുറിച്ച് നമ്മൾ നോക്കാൻ പോവുകയാണ്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു ചെറിയ കാര്യം കൂടി പറയാം. Company board L G S പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ടുള്ള ഒരു പുതിയ ബാച്ച് പേജ് ത്രീ അക്കാദമിയിൽ ഇപ്പോൾ നിലവിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അഡ്മിഷൻ എടുക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ച് ഏത് സമയത്ത് വേണമെങ്കിലും ക്ലാസ് കാണാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ആപ്പ് വഴിയാണ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ആപ്പ് വഴി വീഡിയോ രൂപത്തിലുള്ള ക്ലാസ്സുകളും വീഡിയോ ക്ലാസ്സുകളുടെ നോട്ട്സും ഉണ്ടായിരിക്കും. റെഗുലർ റിവിഷൻ എക്സാമുകളും മോഡൽ എക്സാമുകളും ഓരോ ടോപ്പിക്കുകൾ കഴിയുമ്പോഴും ടോപ്പിക് വൈസ് എക്സാമും നമ്മളിവിടെ എന്ത് ചെയ്യുന്നുണ്ട്, നടത്തുന്നുണ്ട്. അങ്ങനെ പരീക്ഷ വരെ നീണ്ടു നിൽക്കുന്ന കോഴ്സാണ്. അപ്പോൾ റെക്കോർഡ് ക്ലാസ്സുകൾ മാത്രമല്ല, നമുക്കിതിനൊപ്പം എല്ലാ ദിവസവും രാത്രിയും രാവിലെയുമായിട്ട് ലൈവ് ക്ലാസ്സുകളുണ്ടായിരിക്കും. ഡെയിലി രണ്ട് മണിക്കൂറിൻ്റെ ലൈവ് ക്ലാസ് ഉണ്ട്. അപ്പോൾ ലൈവ് ക്ലാസ്സിൻ്റെ ഒരു ഒരു ബെനിഫിറ്റോടു കൂടി റെക്കോർഡഡ് ക്ലാസ്സിൻ്റെ ഒരു കൺവീനിയൻസോട് കൂടി നമ്മുടെ ഈ ഒരു ഫുൾ സിലബസ് നമുക്ക് എന്ത് ചെയ്യാം, പഠിക്കാമെന്നുള്ളതാണ്. അങ്ങനെ പരീക്ഷ വരെയുള്ള കോഴ്സാണ്. നമുക്കിവിടെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കോഴ്സിൽ ജോയിൻ ചെയ്യാനും കൂടുതൽ വിവരങ്ങൾ അറിയാനുമായിട്ട് എന്ത് ചെയ്യുക, ചുവടെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ നമ്മൾ നേരെ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം പറയുന്ന കാര്യം, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഏത് ഭാഗമാണ് അല്ലേ, അത് അതിനെക്കുറിച്ച് നമുക്കൊന്ന് പറയാം. നമ്മൾ ഭൗമോപരിതല സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ പ്രധാനമായും നാല് ഭൂപ്രകൃതി വിഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്ത് പഠിച്ചു അല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ ഉത്തര പർവ്വത മേഖല പഠിച്ചു. ഇനി ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉത്തര മഹാസമതലമാണ് നോക്കാനായിട്ട് പോകുന്നത്. ഉത്തര മഹാസമതലം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഈ ഒരു മുകൾ ഭാഗമായിരുന്നു ഉത്തരപർവ്വത മേഖലയായിട്ട് പറഞ്ഞത്. അതിൽ നമ്മൾ അല്ലേ കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്ന് എന്ന് പറയുന്ന നമ്മുടെ ട്രാൻസ് ഹിമാലയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്ന് പറയുന്ന ഹിമാലയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഭാഗത്ത് എന്ത് വരുന്നുണ്ട്, കിഴക്കൻ മലനിരകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഉത്തരപർവ്വത മേഖല കഴിഞ്ഞാൽ അതിന് തൊട്ട് താഴെയായിട്ട് നമുക്ക് ഈ ഒരു രാജസ്ഥാൻ്റെ ഈ ഭാഗം മുതലിങ്ങനെ കിടക്കുന്ന ഉത്തര മഹാസമതലത്തെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, പഠിക്കുകയാണ്. അപ്പോൾ ഉത്തര മഹാസമതലം അഥവാ വടക്കൻ സമതലങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഹിമാലയത്തിന് തെക്ക് ഭാഗത്ത് അല്ലേ. നമ്മൾ ഈ ഒരു ചിത്രം നോക്കിക്കഴിഞ്ഞാൽ, ഈ ഒരു മാപ്പ് നോക്കിയാൽ മനസ്സിലാവും, ഹിമാലയത്തിന് തെക്ക് ഭാഗത്ത്, തെക്ക് ഭാഗം എന്ന് പറഞ്ഞാൽ താഴ്ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അല്ലേ, ഉപദ്വീപീയ പീഠഭൂമിക്ക് വടക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന, ഓക്കെ, ഇതാണ് നമ്മുടെ ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗം. അപ്പോൾ ഈ ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്ക് ഭാഗം, മുകൾ ഭാഗത്തും അല്ലേ ഉത്തരപർവ്വത മേഖലയുടെ തെക്ക് ഭാഗത്തുമായിട്ട് സ്ഥിതി ചെയ്യുന്നതാണ് ഏതെന്ന് പറയുന്നത്? ഉത്തര മഹാസമതലം അഥവാ വടക്കൻ സമതലങ്ങൾ. വടക്കൻ സമതലങ്ങൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഇതിന് വേറൊരു പേര് കൂടിയുണ്ട്, സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്നും ഇതറിയപ്പെടും. എന്താണ് സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം? അതെന്തുകൊണ്ടാണ് ഇതിനെ ഈ വടക്കൻ സമതലത്തെ അല്ലെങ്കിൽ ഉത്തരമഹാസമതലത്തെ നമ്മളിങ്ങനെ പറയുന്നത്? സിന്ധു ഗംഗ ബ്രഹ്മപുത്ര അല്ലെ, ഈ പേരിൽ തന്നെയുണ്ട് സിന്ധു ഗംഗ ബ്രഹ്മപുത്ര, ഈ മൂന്ന് ഹിമാലയൻ നദികൾ അല്ലേ. ഈ ഹിമാലയൻ നദികളിൽ നിന്ന് ഉത്ഭവിക്കും അല്ലേ, ഹിമാലയൻ നദികൾ എന്ത് ചെയ്യുന്നു? ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്ന ഈ നദികൾ കൊണ്ടുവരുന്ന അവ അവസാദങ്ങൾ, അവശിഷ്ടങ്ങൾ നിക്ഷേപിക്കുണ്ട നിക്ഷേപിക്കപ്പെട്ട് ഉണ്ടായതാണ് ഏതെന്ന് പറയുന്നത് ഈ സമതലം. അതുകൊണ്ട് തന്നെ ഉത്തരമഹാസമതലം, സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്ന പേരിലും എന്ത് ചെയ്യുന്നുണ്ട്, അറിയപ്പെടുന്നുണ്ട് എന്ന കാര്യം ഓർത്തു വയ്ക്കുക. സിന്ധു ഗംഗ ബ്രഹ്മപുത്ര നദികളുടെയും അവയുടെ പോഷക നദികളുടെയും അവസാദ നിക്ഷേപ ഫലമായി രൂപം കൊണ്ട സമതല പ്രദേശമാണ് നമ്മുടെ ഈ വടക്കൻ സമതലം അഥവാ ഉത്തരമഹാസമതലം. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക ഭൂമിയാണ് ഏത്? ഉത്തരമഹാസമതലം എന്ന് പറയുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. അതായത് തീർച്ചയായിട്ടും അവസാദ നിക്ഷേപങ്ങൾ മൂലമുണ്ടാകുന്ന സമതലമായതുകൊണ്ടും അല്ലേ, നദി ഇങ്ങനെ കൊണ്ടുവരുന്ന നല്ല എക്കൽ മണ്ണിനാൽ സമ്പുഷ്ടമായിട്ടുള്ള അവസാദ നിക്ഷേപങ്ങൾ ഉള്ളതുകൊണ്ട് അവിടെ ധാരാളം അല്ലേ കൃഷി ചെയ്യാനായിട്ട് പറ്റും. നല്ല കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക ഭൂമിയാണ് ഇത് ഉത്തരമഹാസമതലം. അത് അതായത് എക്കൽ മണ്ണാൽ സമ്പുഷ്ടമായിട്ടുള്ള പ്രദേശമായതുകൊണ്ടാണ് അവിടെ കൃഷി കൂടുതലുള്ളത് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. അടുത്തത് ലോകത്തിലെ ഏറ്റവും ജനനിബിഡമായ പ്രദേശങ്ങളിൽ ഒന്നാണ് അല്ലേ. കൃഷി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ജനങ്ങൾ എന്ത് ചെയ്യും അല്ലേ, താമസിക്കും. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ജനങ്ങളുണ്ട്, കൃഷി നല്ലോണം നടക്കുന്നുണ്ട്. അപ്പോൾ റെയിൽ, അതുപോലെ റോഡ്, കനാൽ എന്നിവയുടെ ശൃംഖല കൂടുതലുള്ള ഭൂപ്രകൃതി വിഭാഗം കമ്പാരിറ്റീവ്ലി മറ്റ് ഭൂപ്രകൃതി നോക്കുമ്പോൾ അല്ലേ, ഉത്തര പർവ്വത മേഖലയെയും ഉപദ്വീപീയ പീഠഭൂമിയെയും തീരസമതലങ്ങളെയും ദ്വീപുകളെയും വെച്ചൊക്കെ നോക്കുമ്പോൾ ഉത്തരമഹാസമതലത്തിലെ ജനനിബിഡമായ ഭൂപ്രകൃതിയാണ് അല്ലേ. അതേപോലെ തന്നെ നമുക്ക് എന്തുണ്ട്, റെയിൽ, റോഡ്, കനാൽ സംവിധാനങ്ങളൊക്കെ ധാരാളമുണ്ട്. ലോകത്തിലെ ഏറ്റവും വിസ്തൃതമായിട്ടുള്ള എക്കൽ സമതലമാണ്. എക്കൽ സമതലമായതുകൊണ്ടാണല്ലോ അത് കൃഷിക്ക് അനുയോജ്യമായതായ, അതുകൊണ്ടാണ് അവിടെ ജനനിബിഡമായത്, അതുകൊണ്ട് അവിടെ റെയിൽ സംവിധാനങ്ങളും റോഡ് സംവിധാനങ്ങളും കനാൽ സംവിധാനങ്ങളും വന്നു എന്ന കാര്യം ഓർത്ത് വെക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞു എക്കൽ സമതലമാണ്, ലോകത്തിലെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലമാണ്. അപ്പോൾ എക്കൽ സമതലമായതുകൊണ്ട് തന്നെ എക്കൽ മണ്ണ് കൃഷിക്ക് അനുയോജ്യമാണ്. അതുകൊണ്ട് തന്നെ കൃഷി അല്ലേ, നമ്മുടെ കാർഷിക രാജ്യമായിട്ടുള്ള ഇന്ത്യക്ക് ഇന്ത്യയുടെ സമ്പത്ത് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്ന് ഈ ഭൂപ്രകൃതി വിഭാഗമാണ് അറിയപ്പെടുന്നത് അല്ലേ? നമ്മളിതിനു മുമ്പ് ഹിമാലയത്തിൻ്റെ നട്ടെല്ല് പഠിച്ചിട്ടുണ്ടായിരുന്നു, ഹിമാദ്രിയാണ്. ഇവിടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലെന്നറിയപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗം ഏതാണ്? അത് കൃഷി ഏറ്റവും കൂടുതൽ നടക്കുന്ന നമ്മുടെ ഉത്തരമഹാസമതലമാണ്, അല്ലെങ്കിൽ വടക്കൻ സമതലമാണ്, അല്ലെങ്കിൽ സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലമാണെന്ന കാര്യം ഓർത്തു വയ്ക്കുക അല്ലേ? കൃഷിയുണ്ട്, അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ധാന്യപ്പുരയാണ്. അതുപോലെ നമ്മുടെ സംസ്കാരങ്ങളൊക്കെ അല്ലേ, സിന്ധു നദീതട സംസ്കാരങ്ങളെ പോലുള്ള കാര്യങ്ങളൊക്കെ ഉയർന്നു വന്നത് നദി നദിയെ ബേസ് ചെയ്തുകൊണ്ടാണ് അല്ലേ? അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ത്യൻ മാനവികതയുടെ കളിത്തൊട്ടിലെന്നും ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഈറ്റില്ലമെന്നും അറിയപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗമാണ് ഏത്? നമ്മുടെ ഉത്തര മഹാസമതലം അഥവാ വടക്കൻ സമതലം, അല്ലെങ്കിൽ സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം. അപ്പോൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല്, ഇന്ത്യയുടെ ധാന്യപ്പുര, ഇന്ത്യൻ മാനവികതയുടെ കളിത്തൊട്ടിൽ, ഭാരതീയ സംസ്കാരത്തിൻ്റെ ഈറ്റില്ലം എല്ലാം എന്താണ്? ഒന്നാണ് എന്നുള്ള കാര്യം. ഇതെല്ലാം എന്താണ്? ഉത്തര മഹാസമതലമാണ്. ഇനി ഇവിടെ ഒന്നുകൂടി പറയാം, ഇന്ത്യൻ കാർഷിക മേഖലയുടെ നട്ടെല്ല്, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല്, ഇന്ത്യൻ കാർഷിക മേഖലയുടെ നട്ടെല്ല്. ഓക്കെ, അടുത്തത് ഉത്തരമഹാസമതലത്തിലെ പ്രധാന മണ്ണ് ഏതാ? എക്കൽ മണ്ണാണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. ഇനി ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് നമ്മുടെ ഉത്തരമഹാസമതലം വ്യാപിച്ച് കിടക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏതൊക്കെയുണ്ട്? രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, ബീഹാർ, ഉത്തർപ്രദേശ്, അസം, അതുപോലെ തന്നെ പശ്ചിമ ബംഗാൾ, ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ആയിട്ട് എന്ത് ചെയ്യുന്നു? ഉത്തരമഹാസമതലം വ്യാപിച്ച് കിടക്കുന്നു എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. ഇനി നമ്മുടെ സമതല പ്രദേശങ്ങളെ അതിനെ അല്ലേ, ഈ ഉത്തരമഹാസമതലം രൂപീകൃതമായത് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളും അവയുടെ പോഷക നദികളുടെയും അല്ലെ അവസാദ നിക്ഷേപ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഇത് ഉത്ഭവിച്ചത് എന്ന കാര്യം നമ്മൾ പറഞ്ഞു അല്ലേ. ഇതുണ്ടായത്, ഈ ഉത്തരമഹാസമതലം ഉണ്ടായത് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ആ ഉത്തരമഹാസമതലത്തിനൊരു പ്രാദേശിക വിഭാ പ്രാദേശിക വിഭാഗങ്ങളായിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്? തിരിച്ചിരിക്കുകയാണ്. ഒരു നാലെണ്ണമുണ്ട്. ആ നാല് പ്രാദേശിക വിഭാഗങ്ങളും ആ പ്രാദേശിക വിഭാഗങ്ങൾ രൂപീകരണത്തിന് സഹായകമായ നദികളുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ പഞ്ചാബ് ഹരിയാന സമതലം, പഞ്ചാബ് ഹരിയാന സമതലം സിന്ധുവിൻ്റെയും പോഷക നദികളുടെയും അവസാദ നിക്ഷേപ അല്ലേ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളതാണ്. ഇനി രാജസ്ഥാനിലെ മരുസ്ഥലി ബാഗർ സമതലങ്ങൾ, അവിടുത്തെ ലൂണി, അതുപോലെ തന്നെ അല്ലേ വർഷങ്ങൾക്ക് മുമ്പ് ഒഴുകിയിരുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്ന, ഇപ്പോഴും മണ്ണിനടിയിലൂടെ ഒഴുകുന്നുണ്ട്, ഭൂമിക്കടിയിലൂടെ ഒഴുകുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്ന സരസ്വതി നദിയുടെ നിക്ഷേപ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടുണ്ടായതാണ് എന്നും, ഗംഗാ സമതലം ഗംഗയുടെയും പോഷക നദികളുടെയുമാണ് എന്നും, അസാമിലെ ബ്രഹ്മപുത്ര സമതലം ബ്രഹ്മപുത്രയുടെയും അതിൻ്റെ പോഷക നദികളുടെയും അല്ലേ അവസാദ നിക്ഷേപ പ്രവർത്തനങ്ങളുടെ ഫലമായി രൂപീകൃതമായതാണ് എന്നുള്ള കാര്യം. അപ്പോൾ പ്രാദേശിക വിഭാഗങ്ങൾ ഏതാണ്? പഞ്ചാബ് ഹരിയാന സമതലം, രാജസ്ഥാനിലെ മരുസ്ഥലി ഭാഗർ സമതലം, ഗംഗാ സമതലം, ആസാമിലെ ബ്രഹ്മപുത്ര സമതലം എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഓർത്ത് വയ്ക്കുക. ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം. അതിൻ്റെ എല്ലാം സിന്ധു പോഷക നദി, പിന്നെ സരസ്വതിയുണ്ട്, പിന്നെ ഗംഗാ നദി, പിന്നെ ബ്രഹ്മപുത്ര. ഇതിൽ വലിയ പ്രയാസമൊന്നുമില്ല, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി നമ്മുടെ രാജസ്ഥാനിൽ കാണപ്പെടുന്ന ഉത്തരമഹാസമതലത്തിൻ്റെ ഭാഗമാണ് മരുസ്ഥലി ഭാഗർ പ്രദേശം. ഉത്തരമഹാസമതലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത്, അതായത് നമ്മുടെ അല്ലേ, ഇതാണ് പടിഞ്ഞാറ് ഭാഗം. ഈ പടിഞ്ഞാറ് ഭാഗത്ത് അധികം മഴ കിട്ടില്ല. കാരണം ഇവിടെ ഈ മഴ വന്ന് പെയ്ത് അല്ലേ, മഴ നമ്മുടെ കാറ്റ് വന്ന് നിന്ന് അവിടെ മേഘം തണുക്കാനുള്ളൊരു കാറ്റിനെ തടഞ്ഞു നിർത്താനുള്ള സംഭവം അല്ലെങ്കിൽ സംവിധാനം അവിടെ ഇല്ലാത്തത് കൊണ്ട് തീർച്ചയായിട്ടും ഈ മരുഭൂമിയുടെ ഭാഗത്ത്, നമ്മുടെ രാജസ്ഥാൻ്റെ ഭാഗത്ത് തീർച്ചയായിട്ടും അവിടെ മഴ കുറവാണ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അവിടെ ഉത്തരമഹാസമതലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് മഴ തീരെ കുറവാണ്. അതുകൊണ്ട് തന്നെ രാജസ്ഥാൻ്റെ സംസ്ഥാനത്തിൻ്റെ മിക്ക പ്രദേശങ്ങളും എന്താണ്? മരുഭൂമിയാണ്. അങ്ങനെയാണ് താർ മരുഭൂമി. അതിലൊന്നാണ് താർ മരുഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? അത് താർ മരുഭൂമിയാണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. ലൂണി നദിയും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന സരസ്വതി നദിയുമാണ് ഈ സമതലത്തിൻ്റെ രൂപീകരണത്തിന് പങ്കുവഹിച്ചിട്ടുള്ളത് എന്ന കാര്യം നമ്മൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞു. രാജസ്ഥാനിലെ മരുസ്ഥലി ബാഗർ, ലൂണി, സരസ്വതി എന്നുള്ള കാര്യം പറഞ്ഞു. ഇനി അടുത്ത കാര്യം, താർ മരുഭൂമി വ്യാപിച്ചു കിടക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? അത് പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നിങ്ങനെയാണ് താർ മരുഭൂമി വ്യാപിച്ചു കിടക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ. താർ മരുഭൂമി ഏറ്റവും കൂടുതൽ വ്യാപിച്ചിരിക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ അത് ഏറ്റവും കൂടുതൽ താർ മരുഭൂമി വ്യാപിച്ചു കിടക്കുന്നത് രാജസ്ഥാനിലാണ്. താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദിയാണ് ലൂണി. ഓക്കെ, അതുപോലെ രാജസ്ഥാനിലെ ജയ്സാൽമീർ സ്ഥിതി ചെയ്യുന്നത് താർ മരുഭൂമിയിലാണ് എന്ന കാര്യം ഓർത്തു വയ്ക്കുക. താർ മരുഭൂമിയിലെ മരുപ്പച്ചയാണ് ജയ്സാൽമീർ. ഓക്കെ, താർ മരുഭൂമിയിലെ മരുപ്പച്ച എന്നറിയപ്പെടുന്നത് ജയ്സാൽമീറാണ് എന്ന കാര്യം ഓർത്തു വയ്ക്കുക. അടുത്തത് രാജസ്ഥാനിലെ പ്രധാനമായും കൃഷി ചെയ്യുന്ന വിളകൾ ബജ്രയും ജോവറുമാണ്. അതായത് മഴ വളരെ കുറവാണ്, അപ്പം അതിന് വെള്ളം വളരെ കുറവ് വേണ്ട വിളകളാണ് അവിടെ എന്ത് ചെയ്തിട്ടുള്ളത്, തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. രാജസ്ഥാനിലെ പ്രധാനമായും കൃഷി ചെയ്യുന്ന വിളകൾ ബജ്റ. അപ്പോൾ താർ മരുഭൂമി വ്യാപിച്ചു കിടക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, അതിൽ ഏറ്റവും കൂടുതൽ വ്യാപിച്ചു കിടക്കുന്നത് രാജസ്ഥാനിലാണ്. രാജസ്ഥാനിലെ ജയ്സാൽമീർ എന്ന സ്ഥിതി ചെയ്യുന്നത് താർ മരുഭൂമിയിലാണ് അല്ലേ. താർ മരുഭൂമിയിലെ മരുപ്പച്ച എന്നറിയപ്പെടുന്നതാണ് ജയ്സാൽമീർ എന്നുള്ള കാര്യം ഓർത്ത് വയ്ക്കുക. താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി ലൂണിയാണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഗംഗാ സമതലത്തിന് കിഴക്ക് ഭാഗത്തായിട്ടുള്ള ഡെൽറ്റ, അതായത് നമ്മൾ ഈ പറഞ്ഞ ഓക്കെ ഈ ഇതാണ് പടിഞ്ഞാറ് ഭാഗം, ഇവിടെയാണ് കിഴക്ക് ഭാഗം. ഈ ഇല്ല ഈ കിഴക്ക് ഭാഗത്തായിട്ടുള്ള കിഴക്ക് ഭാഗത്തായിട്ടുള്ള ഡെൽറ്റ, ഓക്കെ ഗംഗാ സമതലത്തിന് കിഴക്ക് ഭാഗത്തായിട്ട് ഉള്ള ഡെൽറ്റ പ്രദേശമാണ് സുന്ദർബൻ ഡെൽറ്റ എന്ന് പറയുന്നത്. ഗംഗ ബ്രഹ്മപുത്ര നദികളുടെ നിക്ഷേപ നിക്ഷേപ പ്രക്രിയയിലൂടെ രൂപം കൊണ്ടതാണ് എന്തെന്ന് പറയുന്നത്. ഗംഗാ നദിയുടെയും ബ്രഹ്മപുത്ര നദിയുടെയും, സിന്ധു വരില്ല, ഗംഗ അല്ലേ, സിന്ധു ഗംഗ ബ്രഹ്മപുത്ര, അതിൽ സിന്ധു വരില്ല, അത് പാകിസ്ഥാൻ്റെ ഭാഗത്തേക്കാണ് പോണത്. ഇവിടെ കിഴക്ക് ഭാഗത്തേക്കാണ് പോണത്. അത് ഗംഗയും ബ്രഹ്മപുത്രയും ഈ നദികളുടെ നിക്ഷേപ പ്രവർത്തനത്തിൻ്റെ ഫലമായി രൂപം കൊണ്ട ഡെൽറ്റയാണ് സുന്ദർബൻ ഡെൽറ്റ എന്ന കാര്യം ഓർത്തു വെക്കണം. ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റ പ്രദേശമാണ് സുന്ദർബൻ ഡെൽറ്റ. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽക്കാടാണ് സുന്ദർബൻ അല്ലെ, സുന്ദരീ വനങ്ങൾ അല്ലെ, സുന്ദരീ വന സുന്ദരി എന്ന് പറയുന്നതിന് കണ്ടലുള്ളത് കൊണ്ടാണ് ഇതിന് സുന്ദർബൻ ഡെൽറ്റ എന്നുള്ള പേര് വന്നത്. കണ്ടൽ വനങ്ങളുടെ വളർച്ചയ്ക്ക് സഹായകമായ മണ്ണ് പീറ്റു മണ്ണാണ് എന്ന കാര്യം ഓർത്തു വെക്കുക. അതുപോലെ നമ്മുടെ സുന്ദർബൻ ഡെൽറ്റ ഒരു തണ്ണീർത്തട കേന്ദ്രമാണ്. അത് റംസാർ സൈറ്റിൽ ഉൾപ്പെട്ടതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റംസാർ തണ്ണീർത്തടമാണ് ഏതെന്ന് പറയുന്നത് ഈ സുന്ദർബൻ ഡെൽറ്റ. സുന്ദർബൻ ഡെൽറ്റയെ റംസാർ സൈറ്റിൽ ഉൾപ്പെടുത്തിയ വർഷം രണ്ടായിരത്തി പത്തൊമ്പതാണ് രണ്ടായിരത്തി പത്തൊമ്പതാണ് എന്ന കാര്യം ഓർത്തു വയ്ക്കുക. ഓക്കെ, രണ്ടായിരത്തി പത്തൊമ്പതാണ് എന്ന കാര്യം ഓർത്തു വയ്ക്കുക. അപ്പോൾ സുന്ദർബൻ ഡെൽറ്റയുമായി ബന്ധപ്പെട്ടതാണ് പറഞ്ഞത്. ഇനി ഉത്തരമഹാസമതലങ്ങളെ വടക്കു നിന്ന് തെക്കോട്ട് പോകുന്ന ക്രമത്തിൽ പ്രധാനമായും മൂന്ന് മേഖലകളായിട്ട് തിരിക്കാം. ഓക്കെ, ഇപ്പോൾ ഈ ഉത്തരമഹാസമതലങ്ങളെ വടക്ക് നിന്ന് തെക്കോട്ട് താഴോട്ട് പോകുന്നതിനനുസരിച്ച് മൂന്നായിട്ട് തിരിക്കാമെന്നാണ് നമ്മളിവിടെ പറഞ്ഞത്. ഓക്കെ, അത് ഏതൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് പ്രധാനമായിട്ടും ആദ്യത്തേത് ഭാബർ, രണ്ട് ടെറായ്, മൂന്ന് എക്കൽ സമതലം. ഇതിൽ ഭാബറിനെയും ടെറായിനെയും എക്കൽ സമതലങ്ങളെയും നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കണം. ഉത്തരമഹാസമതലങ്ങളിലെ വടക്ക് നിന്ന് തെക്കോട്ട് പോകുന്ന ക്രമത്തിൽ അല്ലേ, ഒന്ന് രണ്ട് മൂന്ന് എന്നിങ്ങനെ മൂന്ന് പ്രധാന മേഖലകളായി തിരിക്കാം. ഭാബർ, ടെറായ്, അതുപോലെ തന്നെ എക്കൽ സമതലങ്ങളാണ്. ഇതിൽ ഭാബർ എന്ന് പറയുന്നത് നമ്മുടെ സിവാലിക്കിന് സമാന്തരമായിട്ട് നമ്മളിവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, നമ്മളിവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു. എവിടെ? നമ്മുടെ ഉത്തര പർവ്വത മേഖല പഠിക്കുമ്പോൾ ഇവിടെ ഹിമാലയത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നിങ്ങനെ വരും. അപ്പോൾ ഈ സിവാലിക്കിൻ്റെ സം ഈ സിവാലിക്കിന് സമാന്തരമായിട്ടാണ് ഇതിന് താഴെ ഇതിന് താഴെ ഇങ്ങനെ സിവാലിക്കിന് സമാന്തരമായിട്ടാണ് എന്ത് വരുന്നത്? നമ്മളിപ്പോൾ പറഞ്ഞ ഓക്കെ, നമ്മളിപ്പോൾ പറഞ്ഞ സിവാലിക്കിന് സമാന്തരമായിട്ടാണ് ഭാബർ എന്ന് പറയുന്ന മേഖല. എട്ട് മുതൽ പത്ത് കിലോമീറ്റർ വരെ സിവാലിക്കിന് സമാന്തരമായി വിസ്തൃതിയുള്ള ഇടുങ്ങിയ ഒരു ഭൂവിഭാഗമാണ് ബാബർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഭാബർ എന്ന് പറയുന്ന മേഖല സിവാലിക്കിന് താഴെയായിട്ട്, സിവാലിക്കിന് സമാന്തരമായിട്ട് എട്ട് മുതൽ പത്ത് കിലോമീറ്റർ വരെ വിസ്തൃതിയിലുള്ള ഇടുങ്ങിയ ഒരു ഭൂപ്രകൃതി വിഭാഗമാണ് ബാബർ മേഖല. ഈ ബാബർ മേഖല, ഈ മേഖലയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ കൃഷിക്ക് അനുയോജ്യമല്ലാത്തൊരു ഭൂപ്രദേശമാണ്. പാറക്കഷ്ണങ്ങളും കല്ലുകളും ഒക്കെ നിറഞ്ഞ് കൃഷിക്ക് അനുയോജ്യമല്ലാത്തൊരു പ്രദേശമാണ്. അതായത് പർവ്വത ഭാഗങ്ങളിൽ നിന്ന് വരുന്ന നദികൾ ഉരുളൻ കല്ലുകളും പാറക്കഷ്ണങ്ങളും ഒക്കെ കൊണ്ടുവന്ന് ഈ ഇടുങ്ങിയ മേഖലയിൽ നിക്ഷേപിക്കും. അങ്ങനെ അവിടെ വെച്ച് നദി അപ്രത്യക്ഷമാകും. അതുകൊണ്ട് കൃഷിക്ക് അനുയോജ്യമല്ലാത്ത പ്രദേശമാണ് ഭാബർ, കൃഷിക്ക് അനുയോജ്യമല്ല. ഓക്കെ, ഇനി ബാബർ കഴിഞ്ഞാൽ ടെറായ് എന്ന് പറയുന്ന മേഖലയുണ്ട്. ടെറായ് മേഖല ബാബറിന് താഴെയാണ്, തെക്ക് ഭാഗത്തായിട്ട്. സിവാലിക്കിന് സമാന്തരമായിട്ട് എട്ട് മുതൽ പത്ത് കിലോമീറ്റർ വരെ ഇടുങ്ങിക്കിടക്കുന്ന ബാബറിന് താഴെയായി അല്ലേ ടെറായ് മേഖല ഏകദേശം പത്ത് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ വീതിയിൽ ആണ് കാണപ്പെടുന്നത്. അപ്പോൾ ബാബറിന് താഴെയാണ് ടെറായ് അല്ലേ. വടക്ക് നിന്ന് തെക്കോട്ടാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. വടക്ക് നിന്ന് ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ. അപ്പോൾ ബാബർ അല്ലേ എട്ട് മുതൽ പത്ത് കിലോമീറ്റർ വരെ ഇടുങ്ങിയത്, അത് കഴിഞ്ഞിട്ട് ടെറായ് പത്ത് മുതൽ ഇരുപത് കിലോമീറ്റർ വരെയുള്ള ഭാഗത്ത് ആണ്. ഇവിടെ നമ്മുടെ ബാബറിനകത്ത് പോയിട്ടുള്ള എല്ലാ നദികളും ജലപ്രവാഹങ്ങളും ഒക്കെ നമ്മുടെ ഈ ടെറായ് എന്ന് പറയുന്ന ഭാഗത്ത് വരുമ്പോൾ എന്ത് ചെയ്യും? പ്രത്യക്ഷപ്പെടും. അങ്ങനെ മുകളിലേക്ക് ഉയർന്നു വന്ന് ഈ മേഖല വെള്ളക്കെട്ടുള്ള ചതുപ്പ് നിറഞ്ഞ മേഖലയാണ്. സ്വാഭാവിക സസ്യജാലങ്ങളും വന്യ ജീവികളും ഇവിടെയുണ്ട്. ഇത് കൃഷിക്ക് അനുയോജ്യമായ പ്രദേശമാണ്. ടെറായ് മേഖല കൃഷിക്ക് അനുയോജ്യമാണ്. ഈ ടെറായ് ഭൂപ്ര പ്രകൃതിയിൽ വരുന്ന നാഷണൽ പാർക്കാണ് ജിം കോർബറ്റ് നാഷണൽ പാർക്ക്. ഉത്തരാഖണ്ഡിലെ ജിം കോർബറ്റ് നാഷണൽ പാർക്ക്, അസാമിലെ കാസിരംഗ നാഷണൽ പാർക്ക്, ഉത്തർപ്രദേശിലെ ദുദ്വ നാഷണൽ പാർക്ക്. ഇതൊക്കെ ടെറായ് മേഖലയിൽ ടെറായ് മേഖലയിൽ വരുന്നതാണ്. നമ്മൾ ഭാബർ മേഖല പറഞ്ഞു, അതൊരു ഇടുങ്ങിയ പ്രദേശമാണ്. പാറക്കഷ്ണങ്ങളും അല്ലേ, അതുപോലെ തന്നെ ഉരുളൻ കല്ലുകളുമൊക്കെ നദികൾ ഇവിടെ നിക്ഷേപിച്ച് നദി അപ്രത്യക്ഷമായി കൃഷിക്ക് അനുയോജ്യമാകാത്ത മേഖലയാണ് ഭാബറെങ്കിൽ ടെറായ് എന്ന് പറയുന്നത് ബാബറിന് തെക്ക് ഭാഗത്തായിട്ട് പത്ത് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ വിസ്തൃതിയിൽ കിടക്കുന്ന ഈ ഒരു ഭാഗത്ത് എന്ത് ചെയ്യുന്നു? നദികൾ അല്ലെ, ചെറു അരുവികൾ എന്ത് ചെയ്യുന്നു? പ്രത്യക്ഷമാകുന്നു. വെള്ളക്കെട്ടുള്ള ഭാഗമാണ്. സ്വാഭാവിക സസ്യജാലങ്ങളും വന്യജീവികളുമുള്ള മേഖലയാണ്. ഈ ടെറായ് ഭാഗം കൃഷിക്ക് അനുയോജ്യമാണ്. ഇവിടെ Jim Corbett national park, Kaziranga national park, ഉത്തർപ്രദേശിലെ ദുദ്വ നാഷണൽ പാർക്ക് എന്നിവയുണ്ട്. ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ് ദുദ്വ നാഷണൽ പാർക്കിൻ്റെ കേസ്. ഇനി ഇത് നമ്മൾ വടക്കുനിന്ന് തെക്കോട്ട് നോക്കുമ്പോൾ മൂന്നെണ്ണം ഉണ്ട്. അതിൽ ബാബറും ടെറായും നമ്മൾ പറഞ്ഞു. ഇനി എന്തുണ്ട്? എക്കൽ സമതലങ്ങളുണ്ട്. എക്കൽ സമതലങ്ങൾ പറയുകയാണെങ്കിൽ ടെറായ് മേഖലയ്ക്ക് തെക്ക് ഭാഗത്തായിട്ടാണ് എക്കൽ സമതലങ്ങൾ. അപ്പോൾ ശിവാലിക്കിന് സമാന്തരമായി, ശിവാലിക്കിന് താഴെ സമാന്തരമായിട്ട് ബാബർ, ബാബറിന് തെക്ക് ഭാഗത്തായിട്ട് ടെറായ്, ടെറായിക്ക് തെക്ക് ഭാഗത്തായിട്ടാണ് എക്കൽ സമതലമുള്ളത്. ഈ എക്കൽ സമതലത്തെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് ബാബ അല്ലെ ബങ്കർ ബംഗർ, രണ്ട് ഖാദർ. ഈ ഭാ ബങ്കർ എന്ന് പറയുന്നത് പഴയ എക്കൽ നിക്ഷേപമാണ്. ഖാദർ എന്ന് പറയുന്നത് പുതിയ എക്കൽ നിക്ഷേപമാണ്. ഇത് പരീക്ഷയുടെ ഒരു ചോദ്യമാണ് കേട്ടോ, ഇതൊരു ചോദ്യമാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെച്ചോ പഠിച്ചു വെച്ചോ. ഭാ ബംഗർ ബങ്കർ പഴയ എക്കൽ നിക്ഷേപവും ഖാദർ പുതിയത്. നിങ്ങൾ ഖദറിൻ്റെ പുതിയ വസ്ത്രം എന്ന് ആലോചിച്ച് നോക്കുക, അപ്പോൾ ഇത് കിട്ടും. ഖദർ പുതിയ വസ്ത്രമാണെന്ന് ആലോചിക്കുക, അപ്പോൾ ഖാദർ പുതിയ എക്കൽ നിക്ഷേപമാണ്. അപ്പോൾ ബങ്കർ പഴയതാണ്. ഓക്കെ, പഴയ എക്കൽ എക്കൽ നിക്ഷേപങ്ങളാൽ രൂപപ്പെട്ടുള്ള പ്രദേശങ്ങളാണ് ബങ്കർ. ഈ പ്രദേശത്ത്, ഈ ബങ്കർ എന്ന് പറയുന്ന പ്രദേശത്ത് ഖാംഗർ എന്ന് പറയപ്പെടുന്ന ചുണ്ണാമ്പ് കല്ലുകളുടെ നിക്ഷേപങ്ങളുണ്ടാവും. അപ്പോൾ ഇവിടെ നോക്കിയാൽ മതി, ഈ അല്ലേ ബം ബം ബങ്കർ എന്ന് എഴുതുമ്പോൾ ബങ്, ഇവിടെ കാം അല്ലേ കാം. അപ്പോൾ ഇത് രണ്ടും കാണുമ്പോൾ ഇത് രണ്ടും ഒന്നിച്ചാണെന്ന് മാത്രം ആലോചിച്ച് വെച്ചാൽ മതി. ബങ്കർ എന്ന് പറയുന്ന പഴയ എക്കൽ നിക്ഷേപങ്ങളുള്ള ഈ പ്രദേശത്ത് ഖാംഗർ എന്നറിയപ്പെടുന്ന ചുണ്ണാമ്പ് കല്ലുകളുടെ നിക്ഷേപങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ അത് തീർച്ചയായിട്ടും കൃഷിക്ക് അനുയോജ്യമൊന്നുമല്ല. എന്നാൽ ഖാദർ എന്നറിയപ്പെടുന്ന പുതിയ എക്കൽ നിക്ഷേപത്ത് എന്തില്ല? ഈ കാംഗർ ഇല്ല. നോക്കിയേ, ഖാദറിൻ്റെ അവിടെ എന്തെങ്കിലും ഞാൻ ഈ പറഞ്ഞ കോഡുണ്ടോ? ഇല്ല, അവിടെ ഖാംഗർ ഇല്ല. അതുകൊണ്ട് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? അത് അത് നമ്മുടെ ഈ പറഞ്ഞ അല്ലേ ഏതാണ് നമ്മൾ ഈ പറഞ്ഞ യെസ് യെസ് ഏതാണ്? ഖാദറാണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. അപ്പോൾ നമ്മളിവിടെ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്? വളരെ കുറച്ച് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. അതിൽ നമ്മൾ പറഞ്ഞത്, ആദ്യം പറഞ്ഞത് ഉത്തരമഹാസമതലം. ഉത്തരമഹാസമതലം നമ്മുടെ ഈ ഉപദ്വീപീയ അല്ലേ, ഇതാണ് ഉപദ്വീപീയ പീഠഭൂമി എന്നുണ്ടെങ്കിൽ ഈ ഉപദ്വീപീയ പീഠഭൂമിക്കും നമ്മുടെ ഉത്തരപർവ്വത മേഖലയ്ക്കും ഇടയിലാണ് ഉത്തരമഹാസമതലം. ഉത്തരപർവ്വത മേഖലയുടെ തെക്ക് ഭാഗത്ത്, ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്ക് ഭാഗത്ത് ആയിട്ടാണ് നമ്മുടെ ഉത്തരമഹാസമതലം. ഉത്തരമഹാസമതലത്തെ നമ്മൾ സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലമെന്നും വടക്കൻ സമതലമെന്നും ഒക്കെ വിളിച്ചു അല്ലേ. അതെല്ലാം നമ്മൾ പറഞ്ഞതാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ്, ഇന്ത്യയുടെ കാർഷിക വ്യവസ്ഥയുടെ നട്ടെല്ലാണ്, ഇന്ത്യയുടെ ധാന്യപ്പുരയാണ്, ഇന്ത്യൻ മാനവികതയുടെ കളിത്തൊട്ടിലാണ്, ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഈറ്റില്ലമാണ് എന്ത് നമ്മൾ ഈ പറഞ്ഞതെല്ലാം. ഏതൊക്കെ സംസ്ഥാനം? രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, ബീഹാർ, ഉത്തർപ്രദേശ്, ആസാം, ഇങ്ങനെ പോകും.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും പ്രയാസമോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ക്ലാസ്സുകൾ മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ആ വിവരവും കമൻറ്റ് ചെയ്യുക. ഡിസംബർ പതിനഞ്ചിന് നമ്മളൊരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അഡ്മിഷൻ എന്ത് ചെയ്യുന്നുണ്ട്, നടക്കുന്നുണ്ട്. ഇപ്പോൾ എന്ത് ചെയ്യാം, അഡ്മിഷൻ എടുക്കാം. കോഴ്സിനെ കുറിച്ച് അറിയാനും അതുപോലെ തന്നെ അഡ്മിഷൻ എടുക്കാനുമായിട്ട് ചുവടെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഡെയിലി ക്ലാസ്സുകൾ കിട്ടാനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.